Thrissur വരന്തരപ്പള്ളിയിൽ യുവതി തീ കൊളുത്തി മരിച്ച സംഭവത്തിൽ ഭർത്താവിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി യുവതിയുടെ കുടുംബം. അർച്ചനയെ ഭർത്താവ് ഷാരോൺ മർദ്ദിച്ചിരുന്നു എന്നാണ് ആരോപണം. അർച്ചന പഠിച്ചിരുന്ന കോളേജിന്റെ മുൻവശത്ത് വെച്ച് ഷാരോൺ മർദ്ദിച്ചു. അർച്ചനയെ വീട്ടുകാരുമായി സംസാരിക്കാൻ പോലും അനുവദിച്ചിരുന്നില്ല എന്നുമാണ് കുടുംബം പറയുന്നത്. ആ വാക്കുകളിലേക്ക് ആദ്യം.
പരാതി ഞാൻ ഒരു വട്ടം അവൻ റോഡിലിട്ട് കോളേജിന്റെ മുന്നിലിട്ട് തല്ലിയിട്ട് പരാതി ഞാൻ കൊടുത്തിരുന്നു. അതിന് ശേഷം പിന്നെയും ഫോൺ വിളിക്കാൻ സമ്മതിക്കാറില്ല, ഒന്നും ചെയ്യാ അവനെ ബന്ധപ്പെടാൻ ഇതാക്കാറില്ല. നിങ്ങളെ വിളിച്ചപ്പോൾ അവ എപ്പോഴും ഭയങ്കര സംശയമാണ് അവന്. എവിടേക്ക് പോകണമെങ്കിലും അവൻ ഉണ്ടാവും കൂടെ, എന്നിട്ട് കൂടെ കൊണ്ടുപോകലും ഇതൊക്കെ.
സംഭവത്തിൽ ഭർത്താവിനും ഭർത്തൃമാതാവിനുമെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തിരുന്നു. ഭർത്താവ് ഷാരോണും അമ്മ രജനിയും നിലവിൽ കസ്റ്റഡിയിലാണ്. വിവരങ്ങളുമായി ലെവിൻ കെ വിജയൻ ചേരുന്നുണ്ട്. വിവരങ്ങളുമായി ലെവിൻ, എത്ര എത്ര വാർത്തകൾ ഈ മട്ടിൽ വന്നാലും ഈ ഇത്തരത്തിൽ മർദ്ദനമൊക്കെ നടത്തുന്ന ഇവരും പഠിക്കുന്നില്ല. ഈ കാര്യത്തിൽ കുട്ടികൾ ഈ ജീവൻ വെടിയുകയല്ല, അതിനപ്പുറത്തുള്ള സാധ്യത എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ആലോചനയിലേക്കും പോകുന്നുള്ള എന്നുള്ള സങ്കടകരമായ അവസ്ഥയുണ്ട്. എന്താണ് ഈ കാര്യത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഹർഷൻ, പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുകയാണ്. 20 വയസ്സുകാരിയാണ് ഇന്നലെ ജീവൻ ഒടുക്കിയത്. ഗർഭിണിയായിരുന്നു എന്നുള്ളതാണ് ഏറെ ദൗർഭാഗ്യകരമായ സംഭവം. ചെറിയ പ്രായത്തിൽ വിവാഹം കഴിച്ച് അതിനിടയിൽ തന്നെ 6 മാസങ്ങൾ മാത്രമാണ് ഇവരുടെ വൈവാഹിക ജീവിതം നീണ്ടു നിന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനിടയിൽ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, നിരന്തരമായി മർദ്ദിക്കുന്നു, വീട്ടുകാരോട് പോലും ഫോൺ ചെയ്താനോ സംസാരിക്കാനോ അനുവദിക്കാത്ത തരത്തിലുള്ള ക്രൂരമായ പീഡനങ്ങൾ ഉണ്ടാകുന്നു. ഇതെല്ലാം ഈ 6 മാസ കാലയളവിൽ പ്രണയിച്ച് വിവാഹം കഴിച്ചവരുടെ ജീവിതത്തിലാണ് ഉണ്ടാകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ വൈകിട്ട് 4 മണിയോടുകൂടിയാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. അർച്ചന എന്ന 20 വയസ്സുകാരി ഭർത്താവിൻ്റെ വീട്ടിൽ വെച്ച് പെട്രോൾ പോലുള്ള വസ്തു ശരീരത്തിൽ ഒഴിച്ച് സ്വയം ജീവനൊടുക്കി എന്നുള്ളതാണ് പോലീസ് പ്രാഥമികമായി നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. വീട്ടിൽ മറ്റാരുമില്ലാതിരുന്ന സമയത്താണ് ഭർത്താവ് നിരന്തരമായി ശാരീരിക ഉപദ്രവം ഏൽപ്പിച്ചിരുന്നു. അതോടൊപ്പം തന്നെ സ്ത്രീധനമടക്കം ആവശ്യപ്പെട്ടിരുന്നു എന്നുള്ളതാണ് ബന്ധുക്കൾ പരാതി നൽകിയിരിക്കുന്നത്. യുവതിയുടെ മാതാപിതാക്കൾ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയും പരാതിയുടെ അടിസ്ഥാനത്തിൽ ഭർത്താവായ ഷാരോണിനെ പോലീസ് രാത്രി കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് അമ്മ രജനിയെ കൂടി കേസിൽ പ്രതി ചേർക്കുകയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇന്നലെ രാത്രി തന്നെ പ്രത്യേക സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം നടപടികൾ തഹസിൽദാരുടെ സാന്നിധ്യത്തിൽ നടന്നിരുന്നു. മൃതദേഹം ഈ സ്ഥലത്തു നിന്നും രാത്രി മാറ്റുകയും ചെയ്തു. ഇന്ന് പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ നടക്കാനുണ്ട്. കൂടുതൽ പേർക്ക് ഈ സംഭവങ്ങളിൽ പങ്കുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പോലീസ് അന്വേഷിക്കുന്നത്.
റൈറ്റ്.
ഇതിനിടയിലാണ് ഷാരോണിന്റെ ഭാഗത്ത് നിന്നും യുവതിക്ക് നേരെ ക്രൂരമായ പീഡനമുണ്ടായതായി ബന്ധുക്കൾ കൂടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഹർഷൻ.